കൊല്ലം കടയ്ക്കലിൽ മാധ്യമപ്രവർത്തകരെ മർദ്ദിച്ച സംഭവത്തിൽ പോലീസ് പ്രതിയെ സംരക്ഷിക്കുന്ന നിലപാട് അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരള പത്രപ്രവർത്തക അസോസിയേഷൻ കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കടയ്ക്കൽ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. അഭിഭാഷകനും സിപിഎം കടയ്ക്കൽ ഏരിയ സെക്രട്ടേറിയറ്റ് അംഗവുമായ പ്രഫുല ഘോഷാണ് നിരന്തരം മാധ്യമപ്രവർത്തകരെ കയ്യേറ്റം ചെയ്യുന്നത്.
Bhima building contractors, Anchal, Agasthikode.
2019-ൽ police എടുത്ത കേസ് എവിടെ? ഞങ്ങൾ പരിശോധിച്ചു, എഫ്ഐആർ നമുക്ക് കിട്ടുന്നില്ല. പരിശോധന നടത്തി കടക്കൽ, ബഹുമാനപ്പെട്ട കടക്കൽ കോടതിയിൽ നമ്മൾ പരിശോധന നടത്തി, അവിടെ കേസില്ല. ചടയമംഗലം കോടതിയിൽ നമ്മൾ പരിശോധന നടത്തുമ്പോൾ പോലീസ് റഫർ എഴുതി കൊടുത്തിരിക്കുന്നു. ആരെ സംരക്ഷിക്കാൻ? ആരെ സംരക്ഷിക്കാനാണ് പോലീസ് ശ്രമിക്കുന്നത്? റഫർ എഴുതി കോടതിയിൽ കൊടുത്തിരിക്കുന്നു. നാണമില്ലേ പോലീസെ നിങ്ങൾക്ക്? ആർക്ക് വേണ്ടിയാണ് നിങ്ങൾ നടത്തുന്നത്? സാധാരണക്കാരന്റെ നികുതി പണം ശമ്പളമായി വാങ്ങുമ്പോൾ സാധാരണക്കാരന് വേണ്ടി നിൽക്കേണ്ട പോലീസ് ആക്രമിയെ സംരക്ഷിക്കുന്നു. അംഗീകരിക്കാൻ കഴിയില്ല. ഞങ്ങൾ പരിശോധന നടത്തുമ്പോൾ 3-ാം തീയതി ആ കേസ് കോടതിയിൽ ഇരിപ്പുണ്ട്. ബിനുവിന് നോട്ടീസ് വന്നിട്ടില്ല. ബിനുവിന് ഒരു രീതിയിലുള്ള അറിയിപ്പ് ലഭിച്ചിട്ടില്ല. ഏകപക്ഷീയമായി പോലീസ് കേസെടുക്കുകയും അതിനുശേഷം അത് ഒന്ന് അടങ്ങുമ്പോൾ എഴുതിത്തള്ളുന്ന നിലപാട് കടക്കൽ പോലീസിന്റെ ഭാഗത്തു നിന്ന് വരുന്നത് ഞങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അതിന് എതിരെയാണ് നമ്മൾ ഈ സമരവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. എന്റെ കർത്തവ്യം സ്വാഗതം പറയുക എന്ന് പറയുന്ന വക്കീലിന്റെ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് നമ്മൾ ഈ സമരം നടത്തുന്നത്. നിരവധി തവണ നമ്മൾ ഈ സമരം മാറ്റിവെക്കുകയുണ്ടായി. എന്നാൽ ഈ സമരം നടത്തേണ്ടി വന്നത് കഴിഞ്ഞ 19-ാം തീയതി ഇവിടെ നടന്ന രാഷ്ട്രീയ സംഘർഷവുമായി ബന്ധപ്പെട്ട് ആ വാർത്ത ശേഖരിക്കുന്നതിനിടയിൽ എന്നെ വാർത്ത ശേഖരിച്ചു കഴിഞ്ഞതിന് ശേഷം എന്നെ പഞ്ചായത്ത് ഓഫീസിന്റെ മുൻവശത്ത് നിന്ന് തള്ളി, ഉടുപ്പിന് കുത്തിപ്പിടിച്ച് തള്ളി കൊണ്ടുവന്നു കടക്കൽ ഫാൻസിയുടെ ഭിത്തിയിൽ കൊണ്ടുവന്ന് ഇടിക്കുന്ന ഒരു സംഭവം ഉണ്ടായി. ആ സംഭവം പോലീസിൽ പരാതി നൽകുകയും പോലീസ് കേസെടുക്കുകയും ചെയ്തു. ന്യായമായ നമ്മുടെ ആവശ്യം പോലീസ് അംഗീകരിച്ചു, ഞങ്ങൾ അംഗീകരിക്കുന്നു. എന്നാൽ 2019-ൽ ഇവിടെ ഒരു സംഘർഷമുണ്ടായി. സംഘർഷവുമായി ബന്ധപ്പെട്ട് അന്ന് ഉണ്ടായിരുന്ന സിഐ തൻസീം സിഐക്കെതിരെ ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അതിന്റെ ദൃശ്യങ്ങൾ പകർത്തിയ മനോരമ ചാനലിന്റെ പ്രാദേശിക ലേഖകനായ ബിനുവിനെ മർദ്ദിക്കുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടായി. ആ സാഹചര്യത്തിന് ആശുപത്രിയിൽ ചികിത്സ തേടുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. പോലീസ് കേസെടുത്തു. അത് നമ്മൾ അംഗീകരിച്ചു. നമ്മൾ പ്രശ്നവുമായി മുന്നോട്ട് പോയില്ല. എന്നാൽ ഇപ്പോൾ എനിക്ക് വന്ന മർദ്ദനവുമായി ബന്ധപ്പെട്ട് പ്രഫുല ഘോഷിന് എത്ര കേസുണ്ട് എന്ന് ഞങ്ങൾ പരിശോധിക്കുമ്പോൾ ഏതാണ്ട് 7ഓളം കേസുകൾ കടക്കൽ പോലീസിൽ നില
സിപിഎം നേതാവിനെ പോലീസ് സംരക്ഷിക്കുന്നുവെന്ന് ആരോപിച്ചായിരുന്നു കടക്കലിലെ പ്രാദേശിക മാധ്യമ പ്രവർത്തകർ കടക്കൽ പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്.
അത് പരിഹരിക്കപ്പെടുന്നത് ഔദ്യോഗിക തലങ്ങളിൽ നിന്നുള്ളവരുടെ ഇടപെടലുകളുണ്ടാവും. അതൊക്കെ മനസ്സിലാക്കുവാനും അത്തരം കാര്യങ്ങളിൽ നിന്നുകൊണ്ട് ഇത്തരം ഒരു വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ, മാധ്യമ പ്രവർത്തകർക്ക് ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ പരിഹരിക്കുവാനുള്ള ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ടവരാണ് ഞങ്ങളോട് ഇത് ചെയ്തത് എന്നോർക്കുമ്പോൾ വളരെയധികം ഖേദമുണ്ട് എന്ന് ഒരിക്കൽ കൂടി പറയുകയാണ്.
ബഹുമാനപ്പെട്ട നിരവധി വിഷയങ്ങൾ ഏറ്റുമാനൂർ, ഏറ്റവും ചെറിയൊരു ഉദാഹരണം മാത്രം പറയുവാനാണ്. കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂരിൽ അവിടുത്തെ മലയാള മനോരമയുടെ റിപ്പോർട്ടർ ഒരു വാർത്ത ശേഖരിക്കുന്നതിന് ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ അദ്ദേഹത്തെ വളരെ മോശമായി പെരുമാറുകയും പിടിച്ചു തള്ളുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി. നമ്മളത് വേണ്ട വിധം തന്നെ കൈകാര്യം ചെയ്തു. രണ്ടുപേരും സസ്പെൻഷനിലായി. ആരെയും ആരെ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളിലും നമുക്ക് താല്പര്യമുള്ളതാണ്. കേരള പത്രപ്രവർത്തക അസോസിയേഷന്റെ ശക്തമായ ഇടപെടൽ മൂലമാണ് വിഷയമുണ്ടായത്. വീണ്ടും പറയുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് താല്പര്യമുള്ള കാര്യങ്ങളാണ്. തലേ ദിവസം പോലീസിന്റെ ഔദ്യോഗിക തലങ്ങളിൽ നിന്ന് വിളി വന്നു. പക്ഷെ തലേ ദിവസമാണ് വിളിക്കുന്നത്. നിയമസഭാ പെറ്റീഷൻ കമ്മിറ്റിയുടെ മുമ്പിലാണ് ആ വിഷയം എഴുതുന്നത്. പത്രപ്രവർത്തക അസോസിയേഷന്റെ ലെറ്റർ പാഡിൽ കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ ആ വിഷയത്തിന് പരിഹാരമുണ്ടായി എന്ന് വെച്ച് നമ്മൾ പറഞ്ഞോ, ഇപ്പോഴും പറയുന്നു, ആർക്കെതിരെയും ദ്രോഹിക്കുക എന്നുള്ളതല്ല മാധ്യമ പ്രവർത്തകരുടെ കടമ. ഈ ജനങ്ങൾക്ക് ഉപകാരം ചെയ്യപ്പെടുക, അതാണ് നമ്മുടെ കടമയും ധർമ്മവും. അതാ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ടാണ് ഈ സംഘടനയും ഇതിലുള്ള ഓരോ അംഗങ്ങളും മുമ്പോട്ട് പോകുന്നത്. അപ്പോ ഇത്തരം കാര്യങ്ങൾ നിലവിലുണ്ടാകരുത് എന്നറിഞ്ഞു എന്ന് ആണ് ഒരു കാര്യം പറയാനായിട്ട് ആഗ്രഹിക്കുക. കൂടാതെ ഈ പറയുന്ന പ്രഫുല്ല ഘോഷ്, ഇപ്പോ ബഹുമാനപ്പെട്ട പ്രഫുല്ല ഘോഷ്, അദ്ദേഹം അങ്ങയുടെ ആരെങ്കിലുമൊക്കെ ഇത് ശ്രവിക്കുന്നുണ്ട് എന്ന് ഞങ്ങൾക്ക് വ്യക്തമായി അറിയാം. അതറിഞ്ഞുകൊണ്ട് തന്നെ പറയട്ടെ.
മാധ്യമപ്രവർത്തകർ വായ്മൂടിക്കെട്ടിയാണ് പ്രതിഷേധിച്ചത്. News Keralam, കൊല്ലം.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ, 31 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് 31 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.